വൈകുന്നേരം അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ ഉമ്മ കുമ്പളമായിട്ടുള്ള മൽപ്പിടുത്തത്തിലാണ്. ഇതെന്താ ഉമ്മ ഇന്ന് വൈകുന്നേരം കുമ്പളം കറിയൊക്കെ വെച്ച് കഴിഞ്ഞല്ലേ എന്ന് ചോദിച്ചാൽ ഉമ്മ പറയുന്നത് ഇത് കറി വെക്കാനല്ല വെരകാനാണ്. അപ്പൊ കുമ്പളം വെരക എങ്ങനെയാന്ന് നോക്കിയാലോ, ആദ്യം കുമ്പളം സ്മോൾ പീസസ് ആക്കിയിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. അതിന് മുമ്പേ നമ്മൾ ഒരു കപ്പ് ചെറുപയർ കുറച്ച് ഉപ്പും ചേർത്ത് വേവിക്കാൻ വെക്കണം. പൊതിർത്തിയ ചെറുപയറാണ് ഒരു വിസിൽ, പൊതിർത്താത്തതാണ് ഒരു 3 വിസിൽ വന്നോട്ടെ. ഇനി ചെറുപയർ വേറൊരു പാത്രത്തിൽ മാറ്റിയതിന് ശേഷം കുമ്പളം കുറച്ച് ഉപ്പിട്ട് അതും ഒന്ന് വേവിക്കണം. അത് നല്ലോണം വെന്തോട്ടെ. ഈ സമയം തന്നെ നമ്മളൊരു 5 ശർക്കര അവിടെ ഉരുകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനു വേണ്ടി ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി നല്ലോണം തിക്ക് പേസ്റ്റ് ആക്കി കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ വെന്ത കുമ്പളം വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതിലേക്ക് ശർക്കര ഉരുക്കിയതും തേങ്ങയും ഒക്കെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അരിപ്പൊടി കലക്കിയുണ്ടല്ലോ അത് ഒഴിച്ചിട്ട് നല്ലോണം ഉടനെ തന്നെ മിക്സ് ചെയ്യണം കേട്ടോ, ചെറിയ ചൂടിൽ, ഇല്ലെങ്കിൽ കട്ട കട്ട പിടിച്ചു പോകാൻ സാധ്യത. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. തിളച്ച് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ഏലക്ക കൂടി ചേർത്താൽ കുമ്പളം വിരകിയത് റെഡി. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള കുമ്പളം വിരകിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതുണ്ടാക്കിയ പാത്രം അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. ഇതിന്റെ മേലത്തെ തട്ടിയിൽ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുകയും ചെയ്യാം. ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ബൈ.